സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT.
ഇന്ത്യൻ നദികൾ രണ്ട്. ഒന്ന്, ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ സിന്ധു. രണ്ട്, ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി മഹാനദി. മൂന്ന്, വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന ഹംപി സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി തുംഗഭദ്ര. നാല്, രാജ, റാണി, റോക്കറ്റ്, റോറർ എന്നീ ജലപാതങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി ശരാവതി. അഞ്ച്, തമിഴ്നാട്ടിലെ ഹൊഗനക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ ബി കാവേരി. ആറ്, ഹിന്ദുസ്ഥാൻ എന്ന പേര് രൂപം കൊണ്ടത് ഏത് നദിയിൽ നിന്നാണ്? ഉത്തരം ഓപ്ഷൻ സി സിന്ധു നദി. ഏഴ്, മഹാത്മാഗാന്ധിജിയുടെ സമാധിസ്ഥലമായ രാജ്ഘട്ട് സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏത്? ഉത്തരം ഓപ്ഷൻ ബി യമുന. എട്ട്, ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ സി രണ്ടായിരത്തി എട്ട്. ഒൻപത്, ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന ഏക ഇന്ത്യൻ നദി ഏത്? ഉത്തരം ഓപ്ഷൻ ബി നർമ്മദ. പത്ത്, ഗോദാവരി, നർമ്മദ എന്നീ നദികൾക്കിടയിലൂടെ ഒഴുകുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ താപ്തി.
പതിനൊന്ന്, തെക്കിൻ്റെ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഗോദാവരി. പന്ത്രണ്ട്, യമുനയുടെ ഏറ്റവും വലിയ പോഷക നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ ടോൺസ്. പതിമൂന്ന്, ക്ഷിപ്ര നദി ഏത് നദിയുടെ പോഷക നദിയാണ്? ഉത്തരം ഓപ്ഷൻ ബി ചമ്പൽ. പതിനാല്, പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ ബിയാസ്. പതിനഞ്ച്, താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ലൂണി. പതിനാറ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ഗോദാവരി. പതിനേഴ്, സത്ലജ് നദിയുടെ പ്രാചീന നാമം എന്തായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ശതദ്രു. പതിനെട്ട്, ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി കോസി. പത്തൊൻപത്, ജിം കോർബറ്റ് നാഷണൽ പാർക്കിലൂടെ ഒഴുകുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി രാംഗംഗ. ഇരുപത്, ഇന്ത്യയുടെ ദേശീയ നദി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ഗംഗ. ഇരുപത്തിയൊന്ന്, സിന്ധു നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ ചിനാബ്. ഇരുപത്തിരണ്ട്, സംസ്കൃതത്തിൽ സന്തോഷദായിനി എന്ന അർത്ഥം വരുന്ന പേരുള്ള നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ നർമ്മദ.
ഇരുപത്തിമൂന്ന്. ഇന്ത്യയിലൂടെ ഒഴുകുന്നവയിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ബ്രഹ്മപുത്ര. ഇരുപത്തിനാല്. ഹൂഗ്ലി നദി ഏത് സംസ്ഥാനത്തിലൂടെയാണ് ഒഴുകുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി പശ്ചിമ ബംഗാൾ. ഇരുപത്തിയഞ്ച്. രാമായണത്തിൽ സരയു എന്ന് പരാമർശിക്കുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ ഘാഗ്ര.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.